Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് +2 ഇംഗ്ലീഷിൽ നിന്ന് യൂണിറ്റ് 1 ഫ്ലൈറ്റ്സ് ഓഫ് ഫ്രീഡം, അതിൽ kathrinetynan എഴുതിയിട്ടുള്ള any woman എന്ന പോയമാണ്. ആദ്യം നമുക്ക് പോയറ്റിനെ കുറിച്ച് മനസ്സിലാക്കാം. kathrinetynan ഒരു ഐറിഷ് പോയറ്റ് ആൻഡ് നോവലിസ്റ്റ് ആണ്. അവർ 20ഓളം നോവൽസും അതുപോലെ 7 കവിതാ സമാഹാരങ്ങളും എഴുതിയിട്ടുണ്ട്. നമുക്കിനി പോയം നോക്കാം. പേജ് നമ്പർ 13 റീഡ് ആൻഡ് എൻജോയ് എന്ന ഭാഗം നോക്കൂ. What's your concept of freedom? ഫ്രീഡത്തെ കുറിച്ച് നിങ്ങളുടെ കൺസെപ്റ്റ് എന്താണ്? When does a person enjoy real freedom? എപ്പോഴാണ് ഒരാൾ ശരിയായിട്ടുള്ള ഫ്രീഡം എൻജോയ് ചെയ്യുന്നത്? Do women enjoy real freedom? സ്ത്രീകൾ ശരിയായ ഫ്രീഡം എൻജോയ് ചെയ്യുന്നുണ്ടോ? Women support a family, but are they really supported by the family? സ്ത്രീകൾ കുടുംബത്തെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ കുടുംബം സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? Do women share equal status with men? സ്ത്രീകൾക്ക് പുരുഷന്മാരുടെ അതേ സ്ഥാനം തന്നെ ലഭിക്കുന്നുണ്ടോ? ഈ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഡിസ്കസ് ചെയ്യാണ് kathrinetynan എഴുതിയിട്ടുള്ള any woman എന്ന പോയമിലൂടെ. നമുക്കിപ്പോൾ പോയം നോക്കാം. any woman, ഏതൊരു സ്ത്രീയും. ഈ പോയമിൻ്റെ തീം എന്താണെന്നറിയോ? ഒരു ഫാമിലിയിൽ ഒരു സ്ത്രീയുടെ അല്ലെങ്കിൽ അമ്മയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ളതാണ്. ഒരു വീട്ടിൽ അമ്മയില്ല എങ്കിൽ നമുക്കത് സങ്കല്പിക്കാൻ കൂടി കഴിയാത്തത്രയുണ്ട്. അവർ സ്ത്രീകൾ അല്ലെങ്കിൽ അമ്മ അവരുടെ മക്കളെ കെയർ ചെയ്യുന്നു, കുക്ക് ചെയ്യുന്നു, വാഷ് ചെയ്യുന്നു. അതുമാത്രമല്ല ആ വീടിൻ്റെ ഓരോ മുക്കും മൂലയിലും ആ സ്ത്രീയുടെ കൈയെത്തുന്നുണ്ട്. അതുമാത്രമല്ല ഒരു സ്ത്രീക്ക് മാത്രമേ ഒരു വീടിനെ ഒരു സ്വീറ്റ് പ്ലേസാക്കി മാറ്റാൻ സാധിക്കുള്ളൂ. ഇതൊക്കെ തന്നെയാണ് ഈ ഒരു പോയമിൻ്റെ ഒരു തീം എന്ന് പറയുന്നത്. ഫസ്റ്റ് പറയാനുള്ളത്, ഈ പോയമിൽ ഫിഗർ ഓഫ് സ്പീച്ച് യൂസ് ചെയ്തിട്ടുണ്ട്. മേജർ ഫിഗർ ഓഫ് സ്പീച്ചാണ് മെറ്റഫർ. മെറ്റഫർ എന്ന് പറയുന്നത് കമ്പാരിസൺ, അതായത് ഡയറക്റ്റായിട്ടുള്ള ഇൻഡയറക്റ്റ് ആയിട്ടുള്ളൊരു കമ്പാരിസണാണ് മെറ്റഫർ എന്ന് പറയുന്നത്. നമുക്ക് +1 ഇംഗ്ലീഷിൽ പഠിക്കാനുണ്ടായിരുന്നു മെറ്റഫറും സിമിലി. സിമിലി എന്ന് പറയുന്നത് ലൈക്ക് ഓർ ആസ് യൂസ് ചെയ്തിട്ട് ഉള്ള ഡയറക്റ്റ് ആയിട്ടുള്ള കമ്പാരിസൺ. അതുപോലെ മെറ്റഫർ എന്ന് പറയുന്നത് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള കമ്പാരിസൺ. ഞാനിനി പറയാം. ഓക്കെ, നമുക്കപ്പോൾ പോയം നോക്കാം.
Any woman, ഏതൊരു സ്ത്രീയും. Stanza 1. I am the pillars of the house, the keystone of the arch am I. Take me away and roof and wall would fall to ruin me utterly. I am the pillars of the house. ഇതിലെ സ്പീക്കർ മദറാണ്. ഞാനാണ് വീടിൻ്റെ തൂണുകൾ. ഞാനാണ് വീടിൻ്റെ തൂണുകൾ. ഇവിടെ നമുക്ക് കാണാം സ്ത്രീയെ വീടിൻ്റെ തൂണുമായിട്ട് കമ്പയർ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് അത് എന്താണ്, ഇൻഡയറക്റ്റ് ആയിട്ടാണ് കമ്പയർ ചെയ്തിട്ടുള്ളത്. സോ ഇത് മെറ്റഫറാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മെറ്റഫർ എന്താണെന്നൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാകും. അറിയുന്നവരായിരിക്കും ഭൂരിപക്ഷവും, പക്ഷെ അറിയാത്തവരുണ്ടാകാം മേ ബി. നെക്സ്റ്റ് ലൈൻ നോക്കൂ. The keystone of the arch am I. ഞാനാണ് ആർക്കിൻ്റെ മൂലക്കല്ല്. കീ സ്റ്റോൺ which means മൂലക്കല്ല്. Take me away and roof and wall would fall to ruin me utterly. എന്നെ മാറ്റിക്കളഞ്ഞാൽ മതിലുകൾ ഇടിയും, മേൽക്കൂര തകരും, അവ വീണ് എന്നെ മുഴുവനായും നശിപ്പിക്കും. റൂയിൻ മീൻസ് ഡിസ്ട്രോയിഡ്, നശിപ്പിക്കുക. ഓക്കെ, ഈ ഒരു സ്റ്റാൻസയിൽ പറയുന്നത് ഒരു വീടിനെ താങ്ങി നിർത്തുന്നത് അതിൻ്റെ തൂണുകളാണ്. തൂണുകൾ ഇല്ലാതെ ഒരു വീടുണ്ടാക്കാൻ പറ്റുമോ? ഇല്ല. വീടിൻ്റെ ഭാരം താങ്ങി നിർത്തുന്നതാണ് തൂണുകൾ. തൂണുകളാണ് വീടിനെ പൊളിഞ്ഞു വീഴുന്നതിൽ നിന്നും സംരക്ഷിച്ചു നിർത്തുന്നത്. അതായത് ഇവിടെ പറയുന്നത് ഒരു സ്ത്രീയാണ് ഒരു വീടിനെ സംരക്ഷിച്ചു നിർത്തുന്നത് എന്ന്. നെക്സ്റ്റ് സ്റ്റാൻസ് നോക്കാം. I am the fire upon the hearth, I am the light of the good sun, I am the heat that warms the earth, which else were colder than a stone. അടുപ്പിലെ തീയാണ് ഞാൻ. ഇതൊക്കെ മെറ്റഫറാണ്. സൂര്യൻ്റെ പ്രകാശത്തേക്കാൾ ഭൂമിയെ ചൂടാക്കുന്ന തീയാണ് ഞാൻ. ഞാനില്ലെങ്കിൽ ഭൂമി തണുത്ത ഒരു കല്ല് പോലെ ആയേനെ. സ്റ്റോൺ which means കല്ല്. ഓക്കെ, നെക്സ്റ്റ് സ്റ്റാൻസ് നോക്കൂ. At me the children warm their hands, I am their light of love alive. Without me cold the hearthstone stands, nor could the precious children thrive. അതായത് എൻ്റെ കുട്ടികൾ എന്നിൽ നിന്നുമാണ് അവരുടെ ചൂട് സംഭരിക്കുന്നത്. At me the children warm their hands. അവരുടെ സ്നേഹത്തിൻ്റെ പ്രകാശമാണ് ഞാൻ. I am their light of love alive. ഞാനില്ലാതെ അടുപ്പ് തണുത്തു കിടക്കും, കുട്ടികൾ ശരിയായി വളരുകയില്ല. ഇവിടെ പോയിട്ട് ഉദ്ദേശിക്കുന്നത് ഒരമ്മയും അവരുടെ കുട്ടികളും തമ്മിലുള്ള ബന്ധത്തെയാണ്.
She is their light of love. സ്നേഹത്തിൻ്റെ പ്രകാശമാണ് അവൾ. Without her the children can not thrive. അവളില്ലാതെ കുട്ടികൾക്ക് ശരിയായി വളരുവാൻ സാധിക്കുകയില്ല. ഫോർത്ത് സ്റ്റാൻസ നോക്കൂ. I am the twist that holds together the children in its sacred ring. Their knot of love, from whose close tether no lost child goes a wandering. കുടുംബത്തിൻ്റെ സ്നേഹവലയത്തിൽ കുട്ടികളെ ഞാൻ നിർത്തുന്നു. സ്നേഹത്തിൻ്റെ കെട്ടുകൾ കൊണ്ട് ഞങ്ങൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ആ കെട്ടുകൾ പൊട്ടിച്ച് കുട്ടികൾ ഒരിക്കലും അലഞ്ഞു തിരികെയില്ല. ഇവിടെയും പോയറ്റ് ഉദ്ദേശിക്കുന്നത് ഒരമ്മയും അവരുടെ കുട്ടികളും തമ്മിലുള്ള ബന്ധത്തെയാണ്. ഒരമ്മയാണ് സ്നേഹത്തിൻ്റെ കെട്ടുകൾ കൊണ്ട് കുട്ടികളെ കുടുംബത്തിൻ്റെ സ്നേഹവലയത്തിൽ നിർത്തുന്നത്. അവൾക്ക് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. കുട്ടികൾ അവളെ വിട്ട് പുറത്തു പോകാനും ഇഷ്ടപ്പെടുന്നില്ല. ഒരു അമ്മയും അവരുടെ മക്കളും തമ്മിലുള്ള ബന്ധത്തെ ഒരു മരവും അതിൻ്റെ ശാഖകളുമായിട്ട് നമുക്ക് വേണമെങ്കിൽ താരതമ്യപ്പെടുത്താം. ഓക്കെ, നെക്സ്റ്റ് സ്റ്റാൻസ നോക്കൂ. Fifth stanza. I am the house from floor to roof. I deck the walls, the board I spread. I spin the curtains, warp and woof, and shake the down to their bed. അടി മുതൽ മുകൾ വരെ ഞാനാണ് വീട്. I am the house from floor to roof. അടി മുതൽ മുകൾ വരെ ഞാനാണ് മതിലുകളും ബോർഡുകളും. ഞാനാണ് കർട്ടൻ തുറക്കുന്നതും അടക്കുന്നതും. കുട്ടികളുടെ കിടക്കയിൽ ഞാനാണ് രോമം നിറച്ച് അവയെ തുകൽ കൊണ്ട് പൊതിയുന്നത്. ഇത് പറയുന്നത് സോഫ്റ്റ് ഹെയർ ഫോർ അനിമൽസ്, അനിമൽസിൻ്റെ ആ ഒരു ഇത്, ഓക്കെ, തുകൽ കിടക്ക ആ ഒരു ഭാഗം. ഇവിടെ ഉദ്ദേശിക്കുന്നത് ഈ ഫ്ലോർ ടു റൂഫ് എന്നത് കൊണ്ട്, അതായത് അടി മുതൽ മേലെ വരെ എന്നത് കൊണ്ട് നമുക്ക് വേണമെങ്കിൽ എങ്ങനെ പറയാമെന്നറിയോ? തുടക്കം മുതൽ അന്ത്യം വരെ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും വീട്ടിലെ അമ്മയായ സ്ത്രീയായിട്ടാണ് യോജിപ്പിച്ചിരിക്കുന്നത് ഈ ഒരു പോയമിൽ. വീട്ടിലെ ഒരു കാര്യവും അവളിൽ നിന്ന് അകലെയില്ല. അവൾക്ക് അറിവില്ലാത്ത ഒന്നും തന്നെ ആ വീട്ടിലുണ്ടാവുകയുമില്ല. വേറൊരർത്ഥം മുകൾ മുതൽ താഴെ വരെ അല്ലെങ്കിൽ തല മുതൽ കാല് വരെ എന്ന് വേണമെങ്കിലും നമുക്ക് ഈ ഫ്ലോർ ടു റൂഫ് എന്ന പ്രയോഗത്തെ കുറിച്ച് പറയാവുന്നതാണ്. ഓക്കെ, അതായത് നമുക്കറിയാം ഒരു മദറിൻ്റെ കൈ ആ വീട്ടിലെ എവിടെയൊക്കെ എത്തുമെന്ന്. അവർക്ക് ആ വീട്ടിൽ അറിയാത്ത ഒന്നും തന്നെ ഉണ്ടാവുകയുമില്ല. നമുക്ക് ലാസ്റ്റ് സ്റ്റാൻസ നോക്കാം. I am their wall against all danger, their door against the window and snow. The womb a woman laid in a manger, take me not till the children grow.
എല്ലാവിധ അപകടങ്ങളിൽ നിന്നും രക്ഷിക്കുന്ന, പ്രൊട്ടക്റ്റ് ചെയ്യുന്ന മതിലാണ് ഞാൻ. ഉപദ്രവകാരികളായ കാറ്റിനെയും മഞ്ഞിനെയും ഞാൻ തടഞ്ഞു നിർത്തുന്നു. ഇവിടെ കാറ്റ്, മഞ്ഞ് എന്നതിൻ്റെ പ്രതീകം, അതായത് ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെയാണ്. ജീവിതം പല വിധത്തിലുള്ള പ്രയാസങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അസുഖങ്ങളാവട്ടെ, സാമ്പത്തിക പ്രശ്നങ്ങളാവട്ടെ, മാനസിക വിഷമങ്ങളാവട്ടെ, അങ്ങനെ അല്ലെങ്കിൽ വേറെ ചില ദുരന്ത സംഭവങ്ങൾ എന്നൊക്കെ വേണമെങ്കിൽ ആവാം. ഈ ചീത്തയായ കാര്യങ്ങളൊന്നും തന്നെ വീട്ടിലേക്ക് വരാതിരിക്കാനും വീട്ടിലെ അംഗങ്ങളെ അലട്ടാതിരിക്കാനും അമ്മ ഒരു ശക്തമായ പ്രതിരോധം സൃഷ്ടിക്കുന്നെന്ന് വേണമെങ്കിൽ നമുക്ക് കാറ്റും മഞ്ഞും എന്നതിൻ്റെ പ്രതീകമായിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം. Thou whom a woman laid in a manger, take me not till the children grow. ഈ ലാസ്റ്റ് വരികളിൽ പറയുന്നത് it is a prayer that the woman makes to Jesus Christ. അത് ആ സ്ത്രീ ജീസസ് ക്രൈസ്റ്റിനോട് അപേക്ഷിക്കുന്നൊരു പ്രെയർ, ഒരു പ്രാർത്ഥനയാണ്. കുട്ടികൾ വളർന്നു വലുതാകുന്നത് വരെ അവരുടെ ജീവൻ എടുക്കല്ലേ എന്നാണ് ആ സ്ത്രീ ജീസസിനോട് പ്രാർത്ഥിക്കുന്നത്. കാരണം അവളില്ലാതെ, അമ്മയില്ലാതെ അവളുടെ കുട്ടികൾക്ക് വളരാനും ജീവിക്കാനും കഴിയില്ല എന്ന് അവൾക്കറിയാം. അതാണ് അവൾ അങ്ങനെ പ്രാർത്ഥിക്കാൻ കാരണം. നമ്മുടെ അമ്മ ജീവിച്ചിരിക്കുന്ന കാലത്തോളം നമുക്ക് വേണ്ടി നമ്മൾ കൈകൾ ഉയർത്തേണ്ട ആവശ്യമില്ല എന്നാണ്. കാരണം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മുടെ അമ്മയുണ്ട്. ഇനി നിങ്ങൾക്ക് ഞാൻ വേറൊരു സന്ദർഭം പറഞ്ഞു തരാം. എനിക്കിത് കൃത്യമായിട്ട് അറിയില്ല, പക്ഷെ ഞാൻ ഇതിൻ്റെ ആശയം നിങ്ങളിലേക്ക് എത്തിക്കാം. മലയാള സാഹിത്യ ലോകത്ത് ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീർ, അദ്ദേഹം ഒരുപാട് കാലത്തിന് ശേഷം തൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉമ്മ അദ്ദേഹത്തെയും കാത്തിരിക്കുകയായിരുന്നു, ഭക്ഷണമൊക്കെ എടുത്തു വെച്ച്. അത് കണ്ടപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറിന് വളരെ അത്ഭുതം തോന്നി. അങ്ങനെ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം തൻ്റെ ഉമ്മയോട് ചോദിക്കുകയാണ്, ഉമ്മ, നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി ഞാൻ ഇന്ന് വരുമെന്ന്? അപ്പോൾ ആ ഉമ്മ പറയാണ്, മോനെ, ഞാൻ ഇന്ന് മാത്രമല്ല എന്നും നിനക്ക് വേണ്ടി ഭക്ഷണം തയ്യാറാക്കി വെച്ച് നിന്നെ കാത്തു നിൽക്കൽ പതിവാണ്. It shows the importance of mothers. Mother is a synonym of love. Their love is unconditional. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയമാണ് കാതറിൻ ടൈനാൻ്റെ anywoman എന്ന പോയം. സോ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഇതിൻ്റെ ഒരു appreciation of the poem Any Woman just ഒന്ന് ഡിസ്കസ് ചെയ്യാം. യൂണിറ്റ് 1 ഫ്ലൈറ്റ്സ് ഓഫ് ഫ്രീഡത്തിൽ നിന്ന് ഫസ്റ്റ് ചാപ്റ്റർ ആയിട്ടുള്ള The 3 Ls of Empowerment speech by Christian Lagarde, അതിൻ്റെ malayalamsummary ലിങ്കും അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഷോർട്ട് നോട്ട്, അതായത് നമുക്ക് സ്പീച്ചിലൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ സാധിക്കുന്ന കുറച്ച് ടോപ്പിക്ക് കണ്ടന്റ് ഉള്ളൊരു ഷോർട്ട് നോട്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഷോർട്ട് പാരഗ്രാഫും പാരഗ്രാഫിൻ്റെ ലിങ്കും ഞാൻ ഇതിൻ്റെ കൂടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. ഓക്കെ, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ആ ചുവന്ന നിറത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ കറക്റ്റ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. Next video appreciationofthepoemanywoman. Thanks for watching.